നൂറ്റി എൺപത് രൂപ മുതലാണ് ബാഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എൺപത് രൂപ ബാഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആരംഭിക്കുന്നത് സ്പെഷ്യൽ ഓഫറാണ്.
അപ്പൊ ഈ അധ്യയന വർഷം ആരംഭിക്കുന്നത് കൊണ്ട് സ്പെഷ്യൽ ഓഫറാണ്. നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് കുട ആരംഭിക്കുന്നത്.
കുടകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ കണ്ടോ, ടച്ച് വാച്ച്, ടച്ച് വാച്ച് ഇതാ ഈ കുടേന്റെ കൂടെ കുട്ടികൾക്ക്.
ഈ കുടേൻ്റെ കൂടെ നമ്മൾ കുട്ടികൾ കൊടുക്കുന്നു.
അപ്പം സമയം നോക്കി ഇനി സ്കൂളിൽ പോവാം.
സ്കൂളിൽ പോകാം.
അൻപത് രൂപ വിലയുള്ള വാട്ടർ പ്രൂഫ് പൊതി വെറും മുപ്പത്തി അഞ്ച് രൂപയ്ക്ക്.
പ്രൂഫ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ
അതായത് മുപ്പത്തി അഞ്ച് രൂപ വില വരുന്നത് എത്ര രൂപ വരിക?
എഴുപത് രൂപ, എൺപത് രൂപ, മുപ്പത്തഞ്ച് രൂപ
ആ ക്ലാസ്മേറ്റ്സിന്റെ നോട്ട് ബുക്കുകളും കൈരളിന്റെ നോട്ട് ബുക്കുകളും പതിനഞ്ച് ശതമാനം.
നോട്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അത് ആദി ഫാൻസിയിൽ ഞെട്ടിക്കുന്ന വിലക്കുറവാണ്. അതായത് ശരിക്കും വിലക്കുറവിന്റെ പെരുമഴക്കാലം തന്നെയാണ്.
ഞെട്ടിക്കുന്ന വിലക്കുറവാണ്. പെരുമഴയാണ്.
ഇപ്പൊ ആ
ആദി ഫാൻസിൽ വന്നു കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരില്ല.
അച്ഛാ, അച്ഛൻ എന്താ പരിപാടി?
എന്താ ചിമ്പ? ഒന്നുമില്ല, ഭയങ്കര മഴയല്ലേ ചിമ്പ, ഭയങ്കര തണുപ്പ്.
അച്ഛൻ ഇങ്ങനെ തടുത്തിരുന്ന് എനിക്ക് സ്കൂള് തുറക്കാനായി.
സ്കൂള് തുറക്കാനായോ?
ആ, ബുക്ക് ബാഗൊക്കെ വാങ്ങണ്ടേ?
അതിനെന്താ, ബുക്കും ബാഗും വാങ്ങണം. എടാ അച്ഛൻ്റെ അടുത്ത് പൈസ കുറവാണല്ലോ ചിമ്പ.
നമ്മുടെ ആദി ഫാൻസിൽ എല്ലാത്തിലും വിലക്കുറവല്ലേ?
നമ്മുടെ ഇരുള ആദ്യ ഫാൻസിയിലോ എല്ലാത്തിനും വില കുറവാ.
ആ ആ ഓഫറിന്റെ പെരുമഴ അവിടെ. Bag, water bottle, snacks box, notebook എല്ലാം അടിപൊളിയാ.
ഓ എൻ്റെ ചിമ്പ, അതിനെ അച്ഛൻ ഈ മഴയത്ത് പോകണ്ടേ അവിടം വരെ?
എന്റെ അച്ഛ, നമുക്ക് വാട്സപ്പ് വേണമെങ്കിൽ സെൽ ചെയ്യാൻ പറ്റും. അവർ ഭയങ്കര സെറ്റപ്പല്ലേ?
എന്നാൽ അച്ഛനൊന്ന് പോയി നോക്കിയാലോ?
അതെ, ആ പോകുമ്പോ സഞ്ചി കൂടെ എടുത്തോ.
എന്തിന്?
ഇവിടെ അരിയും തീർന്നു. തൊട്ടപ്രിയ മാവേലി സ്റ്റോറ്.
ഓ എന്നാ അച്ഛനൊന്ന് പോയിട്ട് വരാം.
ആ, അപ്പൊ ആറ് മറന്നുപോടെ ആദി ഫാൻസി ഇരളം.
ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ Chimban പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ കൂട്ടുകാരനാണ് ആദി ഫാൻസിന്ന്. അപ്പം Chimban പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഒന്ന് വന്ന് നോക്കിയതാണ്. ഇപ്പം നമ്മുടെ വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് മഴക്കാലം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആദി ഫാൻസിൽ ഇതാ സ്കൂൾ തുറക്കുന്നതിൻ്റെ സമ്മാന പെരുമഴയുടെയും വിലക്കുറവിൻ്റെയും പെരുമഴക്കാലാണ്. അപ്പം എല്ലാവരും ആ നമുക്ക് ഇവിടുത്തെ വിലക്കുറവൊക്കെ ചോദിച്ചും കണ്ടും കേട്ടറിയാം. സീതേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട സീതേട്ടൻ, ആദി ഫാൻസിന്റെ എല്ലാം എല്ലാം ആണ് അല്ലേ സീതേട്ടാ?
അതെ,
ഇവിടെ കുട്ടികളൊക്കെ പറയുന്നുണ്ട് ഓഫറിന്റെ പെരുമഴക്കാലാണെന്ന്.
ഓഫറിൻ്റെ പെരുമഴയാണ്,
അതായത് നമ്മുടെ പുറത്തും പെരുമഴ തുടങ്ങി, ഇവിടെ ഉള്ളിലും പെരുമഴ തുടങ്ങി.
ഉള്ളിലും പെരുമഴയായി.
അപ്പൊ മൈക്കൊന്ന് കുത്തിക്കോട്ടെ.
ഓ ആ
അപ്പൊ സീതേട്ടാ, ശരിക്കും ഇവിടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്കൂൾ ബാഗുകൾ വെറും നൂറ്റി എൺപത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്.
നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
നൂറ്റി എൺപത് രൂപയ്ക്കാണ് സ്റ്റാർട്ട്.
നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഡയറക്റ്റ് പർച്ചേസാണ് നമ്മൾ ചെയ്യുന്നത്.
അതെങ്ങനെ അത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്? ആ അതായത് ഇടനിലക്കാരില്ല, നേരെ പർച്ചേസ് ചെയ്യുന്നു, അതുപോലെ തന്നെ കസ്റ്റമറിലേക്ക് കൊടുക്കുന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും. ഇടനിലക്കാരില്ലാണ്ടുള്ള പർച്ചേസാണ്. പർച്ചേസും അതുപോലെ കസ്റ്റമർക്ക് കൊടുക്കുന്നു കൊടുക്കുന്നു.
അപ്പൊ ഒരു സെക്കൻഡ് ആ ബാഗ് ഒന്ന് കാണിച്ചു തരുമോ?
ഇതാണ് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്ന ബാഗ്.
ബാഗുകൾ മച്ചാമാരെ, ആ പറഞ്ഞോ.
ഈ നൂറ്റി നൂറ്റി എൺപത് രൂപ തൊട്ടിട്ട് അങ്ങ് എഴുന്നൂറ്റി ഇരുപത് രൂപ വരെയുള്ള ബാഗ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ അതായത് സ്റ്റാർട്ടിങ് മച്ചാമാരെ നൂറ്റി എൺപത് രൂപ മുതലാണ് ബാഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എൺപത് രൂപ ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ ബാഗിന് ക്വാളിറ്റിയിൽ എന്തെങ്കിലും കുറവുണ്ടോ?
ക്വാളിറ്റി നമ്മൾ പക്ക ക്വാളിറ്റിയാണ് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്.
ആ ആ ഗ്യാരണ്ടി എന്താ കൊടുക്കുന്നത്?
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്യാരണ്ടി വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എന്ത് സ്റ്റിച്ചിങ്ങോ ഇതെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ഓക്കെ. അപ്പൊ മച്ചാമാരെ കേട്ട വെറും നൂറ്റി എൺപത് രൂപേന്റെ ബാഗ് നിങ്ങൾ ഗ്യാരണ്ടിയോട് കൂടിയാണ് ആദി ഫാൻസിൽ ഇവിടെ കൊടുക്കുന്നത്.
ഗ്യാരണ്ടിയോടെ വാങ്ങാം. ആദി ഫാൻസി വേണം.
അതായത് സ്റ്റിച്ചോ സിബിന് എന്ത് പ്രശ്നം സർവീസ് ചെയ്ത് കൊടുക്കും.
എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ അത് സർവീസ് ചെയ്ത് കൊടുക്കുന്നത്, സർവീസ് കൊടുക്കുന്ന.
ഓക്കെ, അപ്പൊ നമ്മുടെ ബാഗിന്റെ കാര്യമൊക്കെ സെറ്റ്. പിന്നെ കൊട, കൊടയൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഓക്കെ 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 കുട കുട ഇതാ നമ്മൾ നൂറ്റി നാൽപ്പത് രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അതായത് കൊടയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ.
നൂറ്റി നാൽപ്പത് രൂപ തൊട്ടിട്ട് ത്രീ ഫോൾഡ് കൂടെയൊക്കെ നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ റേഞ്ചിൽ നമുക്ക് കൂടെ കൊടുക്കാം.
ആ മച്ചന്മാരെ, ഇവിടെ നമ്മുടെ ആദി ഫാൻസിയിൽ നമ്മുടെ അധ്യയന വർഷം ആരംഭിക്കുന്നത് കൊണ്ട് സ്പെഷ്യൽ ഓഫറാണ്.
ആരംഭിക്കുന്നത് സ്പെഷ്യൽ ഓഫറാണ്.
നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് കൊട ആരംഭിക്കുന്നത്.
കുടകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ത്രീ ഫോൾഡിന് എത്രയായിരുന്നു പറഞ്ഞേ?
ത്രീ ഫോൾഡ് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ,
അതായത് ത്രീ ഫോൾഡിന് നല്ല ക്വാളിറ്റി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
നല്ല ക്വാളിറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റിൽ നമ്മൾ കൊടുക്കാം.
പിന്നെ സീതേട്ടാ, നിങ്ങൾ ആദി ഫാൻസിയിൽ കൊടേന്റെ കൂടെ എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു.
ആ കൊടുക്കുന്നുണ്ട്.
ആ ആ
ചെറിയ കുട്ടികളുടെ കുടേൻ്റെ ഒപ്പം അവർക്കുള്ള touch watch, touch watch നമ്മൾ ഫ്രീ ആയിട്ട് ഈ കുടേൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
touch watch, അതായത് ഈ കൊടേന്റെ കൂടെയാണോ കൊടുക്കുന്നത്? അതായത് മച്ചന്മാരെ കണ്ടോ, ടച്ച് വാച്ച്, ടച്ച് വാച്ച് ഇതാ ഈ കൊടേന്റെ കൂടെ കുട്ടികൾക്ക്.
ഈ കുടേൻ്റെ കൂടെ നമ്മൾ കുട്ടികൾ കൊടുക്കുന്നു.
അപ്പം സമയം നോക്കി ഇനി സ്കൂളിൽ പോവാം, സ്കൂളിൽ പോവാം.
സ്കൂളിൽ പോകാം, കുട്ടികൾക്ക് സമയം നോക്കുകയും ചെയ്യാം, നല്ല നല്ല കളർഫുള്ളായ കുടകൾ ഉപയോഗിക്കുകയും ചെയ്യാം.
ആ ആ അടിപൊളി. ആ കളർഫുൾ ആയിട്ട് ഇനി സ്കൂളിൽ പോവാം. അത് ആദി ഫാൻസിയിൽ എത്തണം അല്ലേ?
ആദ്യ ഫാൻസിലെത്തണം.
പിന്നെ എന്തൊക്കെ ഓഫറുകളാ ഉള്ളത്?
ഇതാ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സ്കൂൾ ബാഗിൻ്റെ ഒപ്പം, സ്കൂബി ഡേ ബാഗിൻ്റെ ഒപ്പം പിള്ളേർക്ക് ഉപയോഗിക്കാനുള്ള ഒരു ടോയ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ അതായത് സ്കൂബിയുടെ ബാഗിന്റെ ഒപ്പം കുട്ടികൾക്ക് കളിക്കാം.
എല്ലാ സ്കൂബി ഡേ ബാഗിൻ്റെ ഒപ്പം, എല്ലാ സ്കൂബി ഡേ ബാഗിൻ്റെ ഒപ്പവും അതിന് റേറ്റ് പ്രശ്നമല്ല.
ആ എല്ലാ സ്കൂബി, അതിന് റേറ്റ് ഒന്നും ഒരു പ്രശ്നമില്ല. അതായത് എല്ലാ സ്കൂബിയുടെ ബാഗിന്റെ ഒപ്പം കുട്ടികൾക്കുള്ള ടോയ് ഇത് ഫ്രീ ആണ്, ഫ്രീ ആണ്.
കുട്ടികൾക്ക് ടോയ് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രീ ആണ്.
പിന്നെ സീതേട്ടാ, നിങ്ങൾ ബുക്ക് പൊതിയുന്ന പേപ്പറിൽ എന്തൊക്കെ വെറൈറ്റീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്?
ആ അതാ അതാ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള വാട്ടർ പ്രൂഫ്, പല കളറിലുള്ള, ഇല്ല ഒരു പ്രശ്നമില്ല.
വാട്ടർ പ്രൂഫ്, അതായത് മഴക്കാലാണ് പക്ഷെ നമ്മളെ ബാധിക്കുന്നില്ല.
അൻപത് രൂപ വിലയുള്ളത് നമ്മൾ വെറും മുപ്പത്തഞ്ച് രൂപ റേറ്റിൽ കൊടുക്കുന്നതായിരിക്കും.
അതായത് ആ അതായത് അൻപത് രൂപ വിലയുള്ള വാട്ടർ പ്രൂഫ് പൊതി വെറും മുപ്പത്തി അഞ്ച് രൂപയ്ക്ക്.
പ്രൂഫ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
അതായത് പ്രളയം വന്നാലും നമ്മൾ ഞെട്ടൂല.
പ്രളയം വന്നാലും ഞെട്ടൂല.
ആ അപ്പൊ അടിപൊളി.
അടിപൊളി.
അപ്പൊ വേറെ എന്ത് പ്രത്യേകതകളുള്ള?
ഇതാ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ അതാ നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലുള്ള ഇത് പൊതിയുന്നത് വെറും എൺപത് രൂപ, എഴുപത് രൂപ, മുപ്പത്തഞ്ച് രൂപ മുതൽ കൊടുക്കുന്നതായിരിക്കും.
ആ ആ ആ മച്ചന്മാരെ, നൂറ്റി നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വില വരുന്നത് എത്ര രൂപ വരിക?
മുപ്പത്തഞ്ച് രൂപ മുതൽ എഴുപത് രൂപ, എൺപത് രൂപ, മുപ്പത്തഞ്ച് രൂപ ആദായ വിൽപ്പന.
ആ അതായത് ആദായ വിൽപ്പന, സ്കൂൾ തുടങ്ങുന്നുണ്ട്.
സ്കൂൾ ആ
ഓക്കെ, അപ്പൊ നമ്മുടെ കൊടയായി, അതുപോലെ ബാഗായി.
വാട്ടർ ബോട്ടിൽ
വാട്ടർ ബോട്ടിലിന്റെ കാര്യം എങ്ങനെയാ?
വാട്ടർ ബോട്ടിൽ ഇതാ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, കുട്ടികൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ സാധനം കിഡ്സിനുള്ള
അതായത് ആ അതായത് കിഡ്സിനുള്ള കിഡ്സിനുള്ള ഇതിപ്പം ഇങ്ങനെ ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്യാം.
അതായത് ഇതാണ് ഏറ്റവും പുതിയതായിട്ട് വന്ന മോഡൽ.
ഏറ്റവും പുതിയ മോഡൽ വന്നേക്കുന്നത്.
മച്ചാമാരെ, ഈ വാട്ടർ ബോട്ടിൽ ഇത് മാത്രമല്ല, വാട്ടർ ബോട്ടിലിന്റെ കമനീയ ശേഖരം കണ്ടോ?
കമ്പനിയെ ശേഖരങ്ങൾ വേറെയുണ്ട്,
ഇതാ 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 ഇത്ര ഇതിലും വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട്.
നമുക്ക് കൈ പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് ഏറ്റവും വലിയ പ്രത്യേകത? റേറ്റ് പൊട്ടിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ റേറ്റ് പൊട്ടിച്ചു കൊടുക്കും. നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ആയതുകൊണ്ട് നമ്മളിതെല്ലാം റേറ്റ് പൊട്ടിച്ചു കൊടുക്കുകയാണ്.
ആ അതായത് മച്ചാമാരെ, ആദി ഫാൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇടനിലക്കാരില്ല.
ഇടനിലക്കാരില്ലാതുള്ള പർച്ചേസ് കസ്റ്റമർക്ക് ചെറിയ വിലയ്ക്ക്, ചെറിയ ലാഭത്തിൽ നമ്മൾ കൊടുക്കുന്നു കൊടുക്കുന്നു കൊടുക്കുന്നു.
അതായത് ഹോൾസെയിൽ റേറ്റിൽ എടുത്തിട്ട് കസ്റ്റമറിന് ചെറിയൊരു ചെറിയൊരു മാർജിനിൽ മാത്രം കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ക്ലാസ്മേറ്റ്സ് not ബുക്കുകൾ, ക്ലാസ്മേറ്റ്സ് not ബുക്കുകൾ, അതുപോലെ കൈരളി നോട്ട് ബുക്കുകൾ എത്രയാണ് ഡിസ്കൗണ്ട് പെർസെൻറ്റേജ്?
അതെ, കൈരളി നോട്ട് ബുക്കുകൾ നമ്മൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
പതിനഞ്ച് പെർസെൻറ്റേജ്.
ആ Classmate branded note ക്ലാസ്മേറ്റ്
മച്ചാമാരെ, ബ്രാൻഡഡ് not ബുക്കുകളാണ് കേട്ടോ, branded not ബുക്കുകൾ. ഇതാ കണ്ടോ, ക്ലാസ്മേറ്റ്സിന്റെ നോട്ട് ബുക്കുകളും കൈരളിന്റെ not ബുക്കുകളും പതിനഞ്ച് ശതമാനം.
not ബുക്കുകളും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അതിന് ഇത്ര പേജുള്ള നോട്ട് ബുക്കുകൾ അങ്ങനെ എന്തെങ്കിലും ഇരുന്നൂറ് പേജുള്ളതിന് ഇരുന്നൂറ് പേജുള്ളതിന്
ഇരുന്നൂറ് പേജ്, ഇരുന്നൂറ് പേജിൽ ആ ഇരുന്നൂറ് പേജ് ഫുൾ ഇരുന്നൂറ് പേജ് തന്നെ ഉണ്ടാവുന്നത്.
ആ
അതിൻ്റെ പുതിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കൈരളി നോട്ടൊക്കെ നമ്മളെ ഏറ്റവും ലേറ്റസ്റ്റ് ഹൈ ക്ലാസ് സാധനം, best quality paper.
ആ ഹൈ ക്ലാസ് സാധനം. ആ Okay okay.
ഇതൊക്കെ പതിനഞ്ച് ശതമാനത്തിന് കൊടുക്കാണ്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അത് വിറ്റഴിക്കൽ എന്തെങ്കിലും ആണോ?
അല്ലല്ല, ഇതെല്ലാം ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ആണ്. ഞങ്ങൾ ചെറിയ ലാഭം എടുത്തിട്ടുള്ള
ഓക്കെ മച്ചന്മാരെ, മച്ചന്മാരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കടകാലിയാക്കൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളുമല്ല. നമ്മുടെ സ്കൂൾ തുറന്നതിനനുബന്ധിച്ച് ആദി ഫാൻസി, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, കുട്ടികളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആദി ഫാൻസി.
ബെസ്റ്റ് ഫ്രണ്ടാണ് ആദി ഫാൻസി.
അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ ആയിക്കോട്ടെ. വേറെ എന്തൊക്കെയാ പ്രത്യേകതകളാണ് ആദി ഫാൻസി കൊണ്ടുവന്നേക്കുന്നത്?
ഇതാ പെൻസിൽ പൗച്ചുകളുടെ കമ്പനി ശേഖരം,
ആ പെൻസിൽ പൗച്ചുകളുടെ കമനീയ ശേഖരം.
കമ്പനി ശേഖരം വെറും നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ
ഇതൊക്കെ എത്ര രൂപയാണ്? വെറും നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്ന
അത് മാത്രമല്ല കുട്ടികളുടെ ഇതാ പ്രിയ കളിക്കൂട്ടുകാർ, കുട്ടികളുടെ പ്രിയ കളിക്കൂട്ടുകാർ ഇതാ ചെറിയ റേറ്റിൽ, ചെറിയ ചെറിയ റേറ്റിൽ.
കൂട്ട്
ഇതിന്റെ കൂടെ നമ്മുടെ ഡോറ ബുജി ഒക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഡോറ ബുജി, സ്പൈഡർമാൻ, എല്ലാ സാധനങ്ങളും അതിൻ്റെ കൂടെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ ഒരു പെൻസിൽ ബോക്സ് കണ്ടു. അതുപോലെ തന്നെ ഇതാ കുട്ടികളുടെ ഇഷ്ടപ്പെട്ട കളിത്തോഴന്മാര് വെറൈറ്റി കളറുകളിൽ വെറൈറ്റി വലിപ്പത്തിൽ, അതായത് റേറ്റും വെറൈറ്റി ആണ് അല്ലേ?
വെറൈറ്റി വലിപ്പത്തിൽ നമ്മൾ കിട്ടുന്നതായിരിക്കും, ഏറ്റവും വെറൈറ്റി.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ കേട്ടിട്ടുള്ളത് നിങ്ങൾ വാട്സപ്പ് വഴിയൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റൂലേ?
വാട്സപ്പ് വഴി പർച്ചേസ് ചെയ്യാം.
അതെങ്ങനെയാ?
വാട്സപ്പ് വഴി നിങ്ങൾ ഞങ്ങളുടെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഞങ്ങൾ വാട്സപ്പ് മുഖേന നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ട് വേണമെങ്കിൽ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ ആക്കി കൊടുക്കും. അത് കഴിഞ്ഞാൽ അത് പാർസൽ ചെയ്ത് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള അവസരം ഞങ്ങൾ.
ഓക്കെ, അത് മച്ചാമാരെ, ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും തിരക്കുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഈ നമ്മളെ നമ്പർ പറയാം, നമ്പർ ഒന്ന് പറയോ?
അല്ലെങ്കിൽ double nine four six zero three four three two eight
ആ ആ okay, നമ്മൾ ഈ നമ്പർ എഴുതിയും കാണിക്കാം. ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് കോൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് വാട്സപ്പ് വഴി പർച്ചേസ് ചെയ്യാം.
WhatsApp വഴി പർച്ചേസ് ചെയ്യാനുള്ള അവകാശമുണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരണമെന്നില്ല, അങ്ങോട്ട് വേണമെങ്കിൽ അയച്ചു തരാം. അതിന് ചെറിയ പാഴ്സൽ ചാർജ് മാത്രമാണ് അധികം വരുള്ളൂ.
ശരി, പാർസൽ ചാർജ് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ.
പിന്നെ മറ്റെന്ത് പ്രത്യേകതകളാണ്? ബോക്സുകളുടെയൊക്കെ കമനീയ ശേഖരം ഉണ്ടെന്ന് പറഞ്ഞു.
ബോക്സുകളുടെ കമ്പനിയെ ശേഖരണം ഡോംസ്, പല പല കമ്പനീസ് ഡോംസിൻ അപ്പൊ ഇതൊക്കെ മച്ചന്മാരെ ബോക്സ്
ആ അതായത് പല പല കമ്പനികളിലുണ്ട് ബോക്സുകളുടെ ഇതാ പല കളറുകളിലാണ് ഇതാ ഇതൊക്കെ. അല്ല, ഇതൊക്കെ നിങ്ങൾ മാർജിൻ റേറ്റിൽ പൊട്ടിച്ചാണ് കൊടുക്കുന്നത്.
മാർജിൻ ചെറിയ പൈസ മാർജിൻ ഇട്ടിട്ട് മാത്രമേ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ.
അപ്പൊ കമനീയ ശേഖരമാണ് നമ്മുടെ ആദ്യ ഫാൻസിൽ.
ഡോംസ് ഒക്കെ കമ്പനിയെ ശേഖരം.
അപ്പൊ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ മച്ചാമാരെ, നിങ്ങൾ പർച്ചേസിന് അല്ലെങ്കിൽ കൂടെ ജസ്റ്റ് ഒന്ന് എൻക്വയറിക്ക് വരണം.
എൻക്വയറിക്ക് ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ കടകൾ സന്ദർശിക്കുക, കമ്പയർ ചെയ്യുക, ഒന്ന് കടകൾ സന്ദർശിക്കുക,
മറ്റു കടകളുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ ധൈര്യമായിട്ട് എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരണം തീർച്ചയായിട്ടും.
ഇങ്ങോട്ട് തരണം.
പിന്നെ മറ്റെന്ത് ഓഫറുകളാണ് നിങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്?
മറ്റ് ഞങ്ങൾക്കിതാ ഞങ്ങളുടെ സ്റ്റേഷനറി ഐറ്റം മാത്രമല്ല ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്, ഫാൻസി ഐറ്റം കൂടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ആ
അവരവരുടെ യൂണിഫോമിൻ്റെ നിറത്തിലുള്ള ഹെയർ ബാൻഡുകൾ, വളകൾ, ക്ലിപ്പുകൾ എല്ലാം നമ്മുടെ അടുത്ത് ഇവിടെയുണ്ട്.
ആ അപ്പൊ തകർക്കുകയാണ്.
അത് തകർക്കുകയാണ്.
അതായത് മച്ചാന്മാരെ, എല്ലാവിധ കോസ്മെറ്റിക്സ് ഐറ്റംസും ഉണ്ട്.
കോസ്മെറ്റിക് ഐറ്റംസും
പിന്നെ സ്കൂളിലേക്ക് വേണ്ട, സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല സ്കൂളിലേക്ക് വേണ്ട ഐറ്റംസ് നമ്മുടെ ആദി ഫാൻസിയിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഇവയ്ക്ക് വേണ്ടിയ എല്ലാ എല്ലാ ഐറ്റംസും ഫാൻസി ലഭ്യമാണ്.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് പെൻസിലിന് എട്ട് രൂപയായി പത്ത് രൂപയായി, പക്ഷെ ഇവിടെ രണ്ട് രൂപയ്ക്ക് പെൻസിൽ ഉണ്ടെന്ന്.
രണ്ട് രൂപയ്ക്ക് പെൻസിൽ നമ്മൾ കൊടുക്കുന്നതാണ്.
മച്ചാന്മാരെ, വെറും രണ്ട് രൂപയ്ക്ക് സ്കൂൾ തുറക്കുന്നത് പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറാണ് രണ്ട് രൂപയ്ക്ക് പെൻസിൽ.
രണ്ട് രൂപയ്ക്ക് രണ്ട് രൂപയ്ക്ക് പെൻസിൽ.
സീതട്ടാ പെൻസിലുകളൊന്ന് കാണിക്കോ?
ഓ, ഇതാണ് ആ രണ്ട് രൂപയുടെ പെൻസിൽ.
ഇതാണ് രണ്ട് രൂപേന്റെ പെൻസിൽ. അതായത് കളറുകളിൽ മച്ചാന്മാരെ നോക്കിക്കോ, വെറും രണ്ട് രൂപയുള്ളൂ, ഒന്നിന് രണ്ട് രൂപ.
കളർഫുൾ കളർഫുൾ പെൻസിൽ. രണ്ട് രണ്ട് രൂപ പെൻസിൽ.
സീതേട്ടാ, ഇതൊക്കെ എങ്ങനെയാ നിങ്ങൾക്ക് രണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഇത് നമ്മൾ ഡോംസിൻ്റെ ഡയറക്റ്റുള്ള പർച്ചേസ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്.
മച്ചന്മാരെ, അപ്പോഴും നിങ്ങൾ മറ്റു കടകളിൽ വെറുതെ ഒന്ന് കമ്പയർ ചെയ്തോ, ഇന്നിട്ട് ആദ്യം പെൻസിൽ പറഞ്ഞു നിർബന്ധമായിട്ടും ഇവിടെ ജസ്റ്റ് എൻക്വയറിക്കെങ്കിലും പറഞ്ഞു. അപ്പൊ ഈ രണ്ട് രൂപേന്റെ പെൻസിൽ മാത്രമാണ് ഇവിടെ ഉള്ളൂ. ആ ആ
അതല്ല, രണ്ട് രൂപേൻ്റെ അല്ല പാക്കറ്റിന് നമ്മളിതാ മുപ്പത് രൂപ പാക്കറ്റിന്, അറുപത് രൂപ നമുക്ക് കൊടുക്കുന്നത് വെറും മുപ്പത് രൂപ പാക്കറ്റിന്,
അതായത് അറുപത് രൂപ കൊടുക്കുന്നത് ആ മുപ്പത് രൂപ വിവിധ കളറുകളിൽ കളറുകൾ.
വിവിധ കളറുകളിൽ.
അപ്പൊ ഏകദേശം എത്ര ബ്രാൻഡോളം ഉണ്ട് ഇവിടെ?
നമുക്കിപ്പോൾ ഏകദേശം ഒരു ആറ് ബ്രാൻഡ് പെൻസിൽ തന്നെ തന്നെയുണ്ട്.
പെൻസിലുകൾ തന്നെയുണ്ട്, പെൻസിലുകൾ തന്നെയുണ്ട്.
ആ ഉണ്ട്.
അതുകൊണ്ട് ഓഫർ കൊണ്ട് തകർക്കാണ്.
ഓഫറുകൾ എല്ലാവിധ ബ്രാൻഡുകളും നമ്മൾ കൊടുക്കുന്നതാണ്. എല്ലാവിധ ഓഫറുകളും ഇട്ട് കൊടുക്കും. എല്ലാവിധ ബ്രാൻഡുകളും എല്ലാം അവൈലബിൾ ആണ് ഇവിടെ.
ഓക്കെ, അപ്പം പിന്നെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഗൂഗിൾ പേക്കുള്ള സംവിധാനം?
ഗൂഗിൾ പേക്കുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്.
ആ
ഓൺലൈൻ പർച്ചേസ് വേണമെങ്കിൽ ഓൺലൈൻ പർച്ചേസിലൂടെ ചെയ്യുന്ന ആൾക്കാർക്ക് ഓൺലൈനിലൂടെ പേയ്മെൻറ്റ് ചെയ്യാം.
ഓക്കെ.
അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ മച്ചാമാരെ ആരും മറന്നു പോരുന്നത്, നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പുൽപ്പള്ളിയുടെ ബത്തേരിയുടെ നടുക്കായിട്ട് വരും ഇരുളം, ഇരുളം ആദി ഫാൻസിൽ.
ഇരുളം
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞു. അപ്പൊ സീതേട്ടാ, നമ്മൾ വാട്ടർ ബോട്ടിലിന്റെ പറഞ്ഞു, കൊടേന്റെ പറഞ്ഞു, ബാഗിന്റെ പറഞ്ഞു, പക്ഷെ ടിഫിൻ ബോക്സിന്റെ പറഞ്ഞില്ല. അപ്പൊ ടിഫിൻ ബോക്സിന്റെ നമ്മൾ ഇങ്ങോട്ട് വന്ന ഇവിടെ ടിഫിൻ ബോക്സിന്റെ കമനീയ ശേഖരാണ്.
ടിഫിൻ ബോക്സ് കമനീയ ശേഖര ടിഫിൻ ബോക്സ് നാൽപ്പത് രൂപ മുതൽ നാൽപ്പത് മുതൽ ടിഫിൻ ബോക്സുകൾ ഇവിടെയുണ്ട്.
ആ മച്ചാമാരെ നാൽപ്പത് രൂപ മുതലാണ് ടിഫിൻ ബോക്സ്. അപ്പൊ സീതേട്ടാ, ഈ നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ഫുഡ് കൊണ്ടുപോകാൻ പറ്റുമോ ചെറിയ കുട്ടികൾക്ക്?
ബെസ്റ്റ് ക്വാളിറ്റി, ബെസ്റ്റ് ബെസ്റ്റ് ക്വാളിറ്റിയുള്ള നാൽപ്പത് രൂപ
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ക്വാളിറ്റിയുള്ള ടിഫിൻ ബോക്സ്, അതായത് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് കാർട്ടൂണിലാണ് വന്നിരിക്കുന്നത്.
ടിഫിൻ ബോക്സുകൾ. പ്രിയപ്പെട്ട കാർട്ടൂണുള്ള ഹോട്ടലാണ്.
അപ്പൊ ഇങ്ങനെ ഏകദേശം എത്രത്തോളം വെറൈറ്റീസ് ഉണ്ട്
ഒരു എട്ടൊമ്പത് വെറൈറ്റീസ് നമ്മൾ ടിഫിൻ ബോക്സുകൾ ഇവിടെയുണ്ട്.
ടിഫിൻ ബോക്സ്? മച്ചന്മാരെ ടിഫിൻ ബോക്സിൽ എട്ട് ഒൻപത് വെറൈറ്റീസ് ഉണ്ട്.
ഒമ്പത് വെറൈറ്റി പല റേറ്റുകളിലുള്ള എല്ലാവിധത്തിലും മഹനീയമായ ശേഖരം ഇവിടെയുണ്ട്.
അതായത് പല റേറ്റുകളിൽ ഇങ്ങനെയൊക്കെ ഒരു കടയിലും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പൊ സീതേട്ടാ, നിങ്ങൾ പറയുന്ന എല്ലാം കേട്ടു.
ആ ഓക്കെ,
അപ്പൊ നിങ്ങൾ പറയുന്നത് അത്ര വിശ്വസിക്കാവുന്നത് ഇവിടെ വരുന്ന ഒന്ന് രണ്ട് കസ്റ്റമറോടും കൂടെ ചോദിച്ചു.
നിങ്ങൾ കസ്റ്റമർ ചോദിക്കോളൂ.
അപ്പൊ തീർച്ചയായിട്ടും ഇനി നമുക്ക് ഒന്ന് രണ്ട് കസ്റ്റമറോട് കൂടെ ചോദിക്കട്ടെ, ഇതൊക്കെ സത്യമാണോ എന്ന്. മച്ചന്മാരെ ഇതാ രണ്ട് പേര് ഇവിടെ ഉണ്ട്. മച്ചാൻ പേരെന്താ?
ചലഞ്ച്.
ചലഞ്ച്. പേര് ചലഞ്ച്, വെറൈറ്റി പേരാണല്ലോ.
പേര് ചലഞ്ച്.
വീട് എവിടെയാ?
വീട് ഇവിടെ ഉള്ളത് തന്നെ, ചുണ്ടപ്പള്ളി.
ഇരുളം തന്നെ. പഠിക്കുവാണോ?
പഠിക്കാണ് പഠിക്കാണ് അൽഫോൺസ് സുൽത്താൻ ബത്തേരി.
എവിടെയാ? അൽഫോൺസ, സുൽത്താൻ ബത്തേരിയ. സുൽത്താൻ. അതിൻ്റെ പേര് നിറ്റോ.
എൻ്റെ പേര് നിറ്റോ. ആ, ഞാൻ ഇവിടെ ഇരുളത്ത് തന്നെ.
എവിടെയാ? ഇരുളത്തേന. അപ്പോൾ ഇവിടെ പർച്ചേസിന് വന്നാണ്.
ആ, അതെ അതെ.
എങ്ങനെയാണ് ആദി ഫാൻസി റേറ്റ് കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്, അത് തള്ളു മാത്രമാണോ? എങ്ങനെയാണ്?
ഏ അല്ല അല്ല അല്ല, ഇവിടുത്തെ നമ്മുടെ ചേട്ടന്മാർ തന്നെയാണ് നമ്മളെ.
ആ
അതേപോലെ ബാക്കിയുള്ള ഫാൻസി കടേനെ ഇതിനൊക്കെ വെച്ച് നോക്കുമ്പം നല്ല റേറ്റ് കുറവൊക്കെയാണ്.
ആ റേറ്റ് കുറവാണ്.
ആ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഇത്. പിന്നെ എന്ത് സാധനവും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ, അതായത് നമ്മൾ എന്തെങ്കിലും ചോദിച്ചു വന്നാൽ വേറെ ഒരു കടയിൽ മാറിപ്പോകണ്ട, പുറത്ത് പോകേണ്ട കാര്യമില്ല, പുറത്ത് പോകേണ്ട കാര്യമില്ല.
പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇല്ല.
ഓക്കെ, എന്ത് വാങ്ങാനാ വന്നത്?
നമ്മളിപ്പോൾ അനിയത്തിക്കൊരു ബാഗും പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ആ വിചാരിച്ച പൈസയിൽ റെഡി ആയിട്ടുണ്ടോ?
ആ, വിചാരിച്ച പൈസയെല്ലാം റെഡിയായിരുന്നു.
ആ, അപ്പം തള്ളല്ല.
തള്ളല്ല തള്ളല്ല.
ഓക്കെ, അപ്പോൾ ബൈ, ഇപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഇത് തന്നെയാണ് പറയാനുള്ളത്, റേറ്റ് നല്ല കുറവ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ വിശ്വാസം എന്തായാലും തിരിച്ചറിയണം നിർബന്ധമായിട്ടും. ഇവിടെ പർച്ചേസിന് അല്ലെങ്കിൽ ജസ്റ്റ് എൻക്വയറിക്കെങ്കിലും വരണം. അതിനോട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ മറന്നുപോയിട്ടുണ്ട്. ഇതാ ചെറിയ കുട്ടികൾക്കുള്ള കട്ടുകളുണ്ടല്ലോ, ചെറിയ ഭയങ്കര രസമാണ്. ഇപ്പോൾ കാണിച്ചു തരാം. കട്ടൊക്കെ എന്ത് രസമാണോ, ഭയങ്കര ക്യൂട്ടായിട്ടാണ് നമ്മുടെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ വെറൈറ്റീസ്. ഇതിപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പിടിച്ചാണ്. ഇങ്ങനെ എത്ര എണ്ണം എണ്ണിയാൽ കിട്ടാത്തത്ര ഇഷ്ടം പോലെ നിരന്ന് കിടക്കാണ്. ഇതാ പിന്നെ ഇതാ മായ്ക്കാൻ പുതിയ സ്ലൈറ്റ് മായ്ക്കാൻ ആദ്യ ഫാൻസിക്കാർ പുതിയ സംഭവമൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വെറൈറ്റീൻ്റെ കമനീയ ശേഖരമാണ്. അപ്പോൾ നിർബന്ധമായിട്ടും എല്ലാവരും ഒന്ന് വന്ന് നോക്കണം. ഇവിടെ ഓൺലൈൻ പർച്ചേസ് ഉണ്ട്, അതുപോലെ തന്നെ വാട്സപ്പ് പർച്ചേസ് ഉണ്ട്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള നമ്മുടെ കസ്റ്റമർക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെ എല്ലാവർക്കും കംഫർട്ടായ രീതിയിലാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ സീതേട്ടാ, ഒരു രക്ഷയില്ല കേട്ടോ, ഗംഭീര കളക്ഷനാണ്.
ഓക്കെ,
പിന്നെ മാത്രമല്ല മച്ചന്മാരെ, അതായത് നെയിം സ്ലിപ്പുകൾ, പിന്നെ ചാർട്ട് പേപ്പറുകൾ, സ്കൂളിലേക്ക് വേണ്ട കംപ്ലീറ്റ് ഐറ്റംസ്.
എല്ലാ ഐറ്റംസും
അപ്പം നമ്മൾ ഏറ്റവും ഓർത്ത് വെക്കേണ്ട കാര്യം, കുട്ടികളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ബെസ്റ്റ്. Aadi fancy,
Aadi fancy. അപ്പോൾ കുട്ടികളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആദി ഫാൻസി.
Aadi fancy.
ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നവരെ ബൈ.
അപ്പൊ ആരും മറന്നു പോകരുത്, ആദി ഫാൻസി ഇരുളം.